സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള പാർട്ടിക്കാർ ബി ജെ പിക്കാരായിട്ട് മാറി. കാര്യം അവർക്കൊരു സീറ്റേ കിട്ടിയുള്ളൂവെങ്കിലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് ശതമാനം അവരാണ് നേടിയെന്നാണ് അവർ പറയണത്. അതായത് തോറ്റ പാർട്ടിയിൽ കോൺഗ്രസിന് പതിനെട്ട് സീറ്റ് കിട്ടി, കത്ത് കഴിഞ്ഞ കൊല്ലം പത്തൊമ്പത് സീറ്റ് കിട്ടി, ഈ കൊല്ലം അത് പതിനെട്ടായി കുറഞ്ഞ്. അപ്പോൾ ഒരു സീറ്റ് ബി ജെ പിക്ക് കിട്ടി, സി പി എമ്മിന് ഒരു സീറ്റ്. സി പി എം ഒരു കനലിൽ തരി, ആ കനലിൽ ഇപ്പോൾ അങ്ങനെ തന്നെ നിലനിർത്തുകയും ചെയ്തിട്ടാ. അത് ഊതി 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 ആലപ്പുഴയിൽ നിന്ന് ഊതി, അങ്ങനെ എല്ലാവരും കൂടി ഊതി കാരണമാണെന്ന് തോന്നുന്നുണ്ട്. അത് ഇപ്പോൾ ആലത്തൂർ പോയാണ് കത്ത് പിടിച്ചത്. അപ്പോൾ ആലത്തൂർ കത്ത് പിടിക്കുകയും ചെയ്ത് ആ കനൽ ആലപ്പുഴയിൽ ആ കനൽ കെട്ടും പോയി. ആലപ്പുഴയിൽ കനൽ കെടാൻ കാരണം ഈ ശോഭാ സുരേന്ദ്രനാണ് കേട്ടാ. ഒരു ലക്ഷത്തിൽ പതിനായിരത്തി തൊള്ളായിരത്തി ശിഷ്ട വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കനൽ കെടാണ്ടിരിക്കൂലല്ലോ. അവരുടെ എന്താണ് കോട്ട കൊത്തളങ്ങളിൽ, ഈ സി പി എമ്മിൻ്റെ കോട്ട കൊത്തളങ്ങളിൽ കയറി ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ ആന മതവിളയ്ക്ക് പോലെ എല്ലാ വോട്ടും ചവിട്ടി മെതിച്ചെടുത്തെന്നാണല്ലോ പറയണേ. അത് പറയണല്ല, അത് സംഭവം തന്നെയാണല്ലോ. ഇപ്പം പറഞ്ഞു വന്നതൊന്നുമല്ല, അതൊക്കെ പോട്ടെ. ഈ ബി ജെ പിക്കാർ ഏറ്റവും സന്തോഷിച്ചെന്ന് പറഞ്ഞല്ല, ഇപ്പോൾ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി നാനൂറിലധികം സീറ്റ് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും കിട്ടിയില്ല. പക്ഷേ എങ്കിലും ഭരിക്കാൻ പറ്റി. ഇപ്പോൾ ഘടകപക്ഷികളൊക്കെ ഉണ്ട്, ഏച്ച് കെട്ടിയൊക്കെയാണ് ഭരിക്കണത്. എപ്പോൾ ഇത് ഏച്ച് കെട്ടൊക്കെ എപ്പോഴും ഒടിഞ്ഞ് താഴെ വീഴുന്നൊന്നും പറയാൻ പറ്റൂല. നിതീഷ് കുമാറിനെ പോലുള്ള ആളുകളൊക്കെ കൂടെയുണ്ട്, എപ്പോൾ വേണമെങ്കിലും പാലം വലിക്കും. ഓന്ത് മരയോന്ത് എന്നൊക്കെ പറയൂല, മരയോന്ത് നിറം മാറുന്നതിനപ്പുറത്തേക്കാണ് നേരം മാറുന്നത്. അവനവന് വിചാരിക്കുന്ന സാധനമൊന്നും കിട്ടിയില്ലെങ്കിൽ അവർ പോകും, കസേരയൊക്കെ ചവിട്ടി കൂട്ടി വലിച്ചെറിഞ്ഞ് കാട്ടിക്കളഞ്ഞ്. അവർക്ക് മോദിയല്ല വേറെ ആരായാലും തിരക്കേടില്ല, അവർക്ക് സ്ഥാനം വേണം. അപ്പോൾ ആ ഒരു വിചാരമുള്ള ആളുകളൊക്കെയാണ് അവർ. എങ്കിലും തട്ടിയും മുട്ടിയൊക്കെ അങ്ങോട്ട് ഭരണം ഒപ്പിച്ചു വെച്ച് മോദിക്ക് മൂന്നാം വട്ടം കസേരയമ്മ കയറി ഇരിക്കാൻ പറ്റി. എന്നാൽ ആ ഒരു റെക്കോർഡും തിരുത്താൻ പറ്റിയിട്ടാ. ജവഹർലാൽ നെഹ്റു ഉള്ള മൂന്ന് വട്ടം പ്രധാനമന്ത്രിയായത് ഇന്ത്യയുടെ. അപ്പോൾ ആ ഒരു ലക്കോ റെക്കോർഡ് ലെവലിലേക്ക് മോദി എത്തി. അത് വലിയ കാര്യം ആയിക്കോട്ടെ. ഈ പറഞ്ഞു വന്നത് ബി ജെ പിക്കാരുടെ കേരളത്തിലെ സന്തോഷം എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി മിന്നുന്ന പ്രകടനം നടത്തി. ഭരത്ചന്ദ്രൻ I P S എന്ന് പറഞ്ഞാൽ പുള്ളി അങ്ങോട്ട് മിന്നുന്ന അതുപോലത്തെ ഒരു സിനിമയിൽ ഭരത്ചന്ദ്രൻ പറഞ്ഞ പോലെ ഒറ്റ വരവ് അങ്ങോട്ട് വന്ന് തൃശ്ശൂർ മണ്ഡലത്തിൽ ആകെ അങ്ങോട്ട് ആള് പൊട്ടിച്ചിതറി. തൃശ്ശൂർ പൂരത്തിൻ്റെ എന്താണ് കുഴിയമിട്ട് പൊട്ടണമല്ല, പൊട്ടിച്ചിതറി എല്ലാവരും അങ്ങോട്ട് പുള്ളി നിലം പരിശാക്കി കളഞ്ഞ്. മുരളീധരനെയും കാണാനില്ല, സുനിൽകുമാറിനെയും കാണാനില്ല, ആരെയും കാണാനില്ല. ഇപ്പോൾ തൃശ്ശൂർ സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ ദേ സുരേഷ് ഗോപി തൃശ്ശൂർ പര്യടനം നടത്തുന്നുണ്ട്. ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ കൊണ്ടുപോയി ചെന്നിട്ട് ഒരു സ്വർണത്തിൻ്റെ ഒരു ജപമാല ചാർത്തിയിട്ടുണ്ട്. അതിപ്പോൾ ഉരച്ചു നോക്കാൻ ഈ ആളുകൾ വരുമെന്ന് അറിയാൻ പാടില്ല കേട്ടോ. കിരീടം കൊണ്ടുവച്ച് കഴിഞ്ഞപ്പോൾ അത് ഉരച്ചു നോക്കണം, മുക്കാണോ പൊന്നാണോ അത് ചെമ്പ് ചേർത്താണെന്നൊക്കെ ചോദിച്ച ആളുകൾക്ക് ഇങ്ങനെ പരാതി പറയണ്ടായിരുന്നു. ഇപ്പോൾ സുരേഷ് ഗോപി കൊണ്ട് ജപമാല ഇനി സൂത്രത്തിൽ കൊണ്ടുപോയി ഉരച്ചു നോക്കുമെന്നും മറ്റും അറിയാൻ പാടില്ല. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് സുരേഷ് ഗോപി പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഉരച്ചു നോക്കണമെങ്കിൽ വേണമെങ്കിൽ എൻ്റെ ഹൃദയം തരാം, അത് വേണമെങ്കിൽ നിങ്ങൾ ഉരച്ചു നോക്കുന്നു. അപ്പം അതും വലിയ കാര്യമുണ്ടോ. ഒരാളൊരു വഴിപാട് സമർപ്പിക്കുമ്പോൾ ഏത് മതത്തിലുള്ള ആളായിക്കോട്ടെ, അയാൾ അയാളുടെ ഇഷ്ടം കൊണ്ട് അയാൾ ചെയ്യണമല്ലോ. ഈശ്വരന് വയ്ക്കണ ഒരു കാണിക്കുകയല്ല. അത് ഉരച്ചു നോക്കി അതിൽ എത്ര പൊന്നുണ്ട് എത്ര ചെമ്പുണ്ട് എന്നൊക്കെ പരിശോധിക്കേണ്ട ആവശ്യം ആളുകൾക്ക് ഇല്ലില്ല. അത് സുരേഷ് ഗോപി ആരുടെയും ഫണ്ടൊന്നും മേടിച്ചിട്ട് ചെയ്യണ ആളല്ല. ഇത് ഓഡിറ്റിംഗ് ഉള്ള കാര്യമൊന്നുമല്ല. ആൾ അധ്വാനിച്ച് കിട്ടുന്ന പണത്തിൽ നിന്ന് ഒരു ശതമാനം മാറ്റി വെച്ച ആളുടെ വഴിപാടായിട്ട് മോളുടെ കല്യാണത്തിന് മുമ്പായിട്ടൊരു സ്വർണ്ണ കിരീടം വെച്ച്, അത് എവിടൊക്കെ സ്വർണ്ണ കിരീടം വയ്ക്കണ എവിടെ വയ്ക്കണ്ടെന്നുള്ള ആളല്ലേ തീരുമാനിക്കണം. തൃശ്ശൂർ ലൂർദ് മാതാവിന് വയ്ക്കണ നേരം കൊണ്ട് വേളാങ്കണ്ണി കൊണ്ട് വയ്ക്കായിരുന്നില്ലെന്ന് കെ ബി ഗണേഷ് കുമാർ ചോദിച്ച്. അത് ഗണേഷ് കുമാറാണ് അത് പറയേണ്ട ആള്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ലോകത്തിൽ അയ്യപ്പൻ്റെ അമ്പലം എവിടെയൊക്കെ ഉണ്ട്? ഗണേഷ് കുമാർ ശബരിമലയിലേക്ക് പോണതിൻ്റെ കാര്യം എന്താണെന്ന് ആളുകൾ തിരിച്ചു വെച്ചാൽ തിരിച്ചു മറുപടി പറയാൻ പറ്റുമോ? എടുക്കാം. അത് ഓരോരുത്തർക്കും ഓരോ താല്പര്യമല്ലേ. അതിനിടയിൽ ഇവരെന്തിനായാലും തലയിട്ട് ഇടങ്ങേറുണ്ടാക്കാൻ നിൽക്കണേ? ഇപ്പം പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മറ്റുള്ള പാർട്ടികളൊക്കെ എട്ട് നിലയിൽ പൊട്ടി. ഏത് പാർട്ടി? സി പി എം എട്ട് നിലയിൽ, എട്ട് നിലയിലല്ല, എട്ട് നിലയെന്ന് പറഞ്ഞാൽ ശരിയല്ല, മുപ്പത്തിരണ്ട് നിലയിൽ പൊട്ടി, അറുപത്തിനാല് നിലയിൽ പൊട്ടി, അവിടുന്ന് പൊട്ടി. കോൺഗ്രസ് ആണെങ്കിൽ അവരൊരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗങ്ങൾ മോദീനെ എതിർക്കാൻ വേണ്ടി അവിടെ സി പി എം ചെന്നുകൊണ്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി അവർ ഡാമിന് നിന്ന് അവർ സുളൂരിൽ നിന്ന് എന്ത് പറ്റി ഈ കോൺഗ്രസ്സുകാരെ അങ്ങോട്ട് ജയിപ്പിച്ചു. അതിൻ്റെ പേരിൽ കോൺഗ്രസ് പിടിച്ചു നിന്ന്. അപ്പോൾ ഇത് കോൺഗ്രസിൻ്റെ വലിയ വിജയമായിട്ടാണ് അവർ പറയണേ. അങ്ങനെ ഇനി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടുന്ന് പത്തൊമ്പത് പേരെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ജയിച്ചല്ല. പിന്നീട് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഇപ്പോഴും ഭരിക്കണ്, ഇപ്പോഴും ഭരിക്കണ് ഇല്ലേ? ഇനിയും നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വന്നാലും പിണറായി വിജയൻ തന്നെ ജയിക്കും എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. അതൊക്കെ വെറുതെ ഉണ്ട്, അതൊന്നും നടക്കാൻ പോണില്ല, അതൊക്കെ വെറുതെയാണ്. എവിടെ നടക്കാൻ? ഈ കണ്ട പുകയില് മുഴുക്ക ഉണ്ടാക്കിയിട്ട് ഇനി ആളുകൾക്ക് കിറ്റ് കൊടുത്തിട്ട് ആളുകളുടെ വോട്ട് മേടിക്കാന്ന് വിചാരിച്ചാൽ നടക്കൂല, നടക്കൂല, അത് നടക്കൂല. ഈ ബി ജെ പി ഏറ്റവും കൂടുതൽ സന്തോഷിച്ചെന്ന് പറഞ്ഞിട്ട് പക്ഷേ കൂടം കൊണ്ട് നെറുകന്തലയ്ക്ക് ഒറ്റ അടി കിട്ടിയ പോലെ ആയിപ്പോയി ഇപ്പൊ വി മുരളീധരൻ. ഇങ്ങനെ വളച്ചു കെട്ടി പോരാണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ നേരെ പറഞ്ഞു വിടുന്ന ഇപ്പം നിങ്ങൾ ചോദിക്കും. പക്ഷെ ഇങ്ങനെ അടുക്കും ചിട്ടയായിട്ട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ട് വായിക്കണമല്ലല്ലോ നമ്മൾ. നമ്മൾ നമ്മുടെ പ്രേക്ഷകരോട് നമുക്ക് തോന്നി കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നതാണേ. അതായത് ഇന്ന് വലിയൊരു സംഭവം ഉണ്ടായി തൃശ്ശൂരിൽ. അതായത് മുരളീ മന്ദിരം. മുരളീ മന്ദിരം എന്ന് പറഞ്ഞാൽ അറിയാല, കെ കരുണാകരൻ്റെ സ്മൃതി മണ്ഡപമൊക്കെ അവിടെയാണ് ഉള്ളത്. മുൻ മുൻ മന്ത്രി മുൻ മന്ത്രി എന്ന് പറഞ്ഞാൽ പോരാ, മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാർക്ക് ശേഷം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആ മുഖ്യമന്ത്രി കസേരയിൽ കയറിയിരുന്ന് ഭരണം നടത്തിയ ആളാണ്. അപ്പോൾ ആ കെ കരുണാകരൻ്റെ തട്ടകമാണ് സ്വന്തം തട്ടകം മാള തൃശ്ശൂരൊക്കെ. അപ്പോൾ കെ കരുണാകരൻ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് മുരളി മന്ദിരത്തിൽ. ആ വളപ്പിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രിയതമ കല്യാണിക്കുട്ടിയമ്മേനെയും അടക്കം ചെയ്തേക്കണത്. രണ്ട് സ്മൃതി കുടീരങ്ങൾ അടുത്തടുത്തുണ്ട്. ഈ സുരേഷ് ഗോപി ഇപ്പം ജയിച്ചു കയറി സുരേഷ് ഗോപി രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ വന്ന് മത്സരിക്കാൻ നേരത്തെ അത് അന്ന് തോറ്റു ഒപ്പിയിട്ട് ആ മത്സരത്തിൽ അന്നത്തെ മത്സരത്തിൽ മത്സരത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് ഈ മുരളി മന്ദിരത്തിൽ ചെന്ന് കരുണാകരൻ്റെ സ്മൃതി കുടീരത്തിൽ ഒരു പുഷ്പാർച്ചന നടത്താനൊരു അവസരം ചോദിച്ച്. അപ്പോൾ പറ്റിയില്ല. കരുണാകരൻ്റെ കുടുംബമായിട്ട് ഈ സുരേഷ് ഗോപിക്ക് വലിയ ബന്ധമൊക്കെ ഉണ്ടെങ്കിൽ അന്ന് അവർ നിഷേ നിഷേധിച്ച്. കാരണം അന്ന് പത്മജ ബി ജെ പിയിൽ വന്നിട്ടില്ല. വരാനുള്ള ആലോചനയൊക്കെ ഉണ്ടെന്ന് വന്നിട്ട് പക്ഷെ ആളെത്തിയിട്ടില്ല.
അതുകൊണ്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപിക്ക് അവസരം കൊടുത്തില്ല. വേണ്ട, നമ്മുടെ രണ്ടുപേരുടെയും രാഷ്ട്രീയം രണ്ടും രണ്ടാണ്, ആളുകൾ ഇടങ്ങേറുണ്ടാക്കും, അതുകൊണ്ട് വേണ്ട എന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തൃശ്ശൂരിൽ തോക്കാണെങ്കിൽ അതിൻ്റെ പുറകിൽ പത്മജയാണെന്ന് പറയും. മുരളി മന്ദിരത്തിൽ സുരേഷ് ഗോപി കരുണാകരൻ്റെ മുരളി മന്ദിരത്തിൽ കരുണാകരൻ്റെ സ്മൃതി കുടീരത്തിൽ കയറി സുരേഷ് ഗോപി പുഷ്പാർച്ചന നടത്തിയതിൻ്റെ പേരിൽ തോറ്റാണെന്ന് അവർ പറഞ്ഞുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് പത്മജ ഒരു വേലയൊക്കെ ഒപ്പിച്ച് അന്ന് ആ വളപ്പിലേക്ക് സുരേഷ് ഗോപിനെ കയറ്റിയില്ല. സുരേഷ് ഗോപിക്കൊട്ട് പോകാനും പറ്റിയില്ല. എന്നാൽ ഇപ്പം ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ചില പരിപാടിയൊക്കെ സുരേഷ് ഗോപിക്ക് ഉണ്ടായി. അവിടെ ചെന്നിട്ട്, കാരണം കരുണാകരൻ സുരേഷ് ഗോപിയുടെ ഒരു ഗുരുവാണ്, കാണപ്പെട്ട രാഷ്ട്രീയത്തിലെ ഒരു വലിയ ഗുരുവാണ്, ഇഷ്ടമുള്ള നേതാവാണ്, കുടുംബപരമായിട്ട് ബന്ധമുണ്ട്, അടുപ്പമുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ സുരേഷ് ഗോപിനെ പരിസരത്തേക്ക് അടുപ്പിച്ചില്ല. മുരളീധരൻ, അതായത് കെ മുരളീധരൻ വടകരയിൽ നിന്ന് കുറ്റിയും പറിച്ച് നേരെ തൃശ്ശൂർക്ക് വന്നില്ല. ഇവിടെ സുരേഷ് ഗോപിനെ നിലം തൊടിക്കില്ല, എട്ട് നിലയിൽ പൊട്ടിക്കും എന്ന് പറഞ്ഞിട്ട് കുയ്യുമായിട്ട് കെ മുരളീധരൻ പൊട്ടിക്കും എന്ന് പറഞ്ഞ് അവിടെ നിങ്ങൾ വന്നു. വടകരയിൽ നിങ്ങൾ ജയിച്ചു പോയിനെ. അത് അവിടെ ജയിക്കാൻ പറ്റിയൊരു സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് പോകുന്നു. ഇവിടെ വന്ന് സുരേഷ് ഗോപിനെതിരെ നേരത്താണ്. അപ്പോൾ സുരേഷ് ഗോപി എതിരെ അവിടെ വരാൻ പോകണമെന്ന് പറയുന്നത് അടുപ്പിക്കൂല, അടുപ്പിക്കൂല, ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞ്. ഇങ്ങോട്ട് വരണ്ടാന്ന് തന്നെയല്ല, മുരളി മന്ദിരത്തിൽ ഈ എന്താണ് സ്മൃതി കുടീരത്തിലേക്ക് കയറ്റില്ല എന്നല്ല, ഈ കല്യാണിക്കുട്ടി അമ്മയുടെ ബന്ധുക്കളുടെ വീട്ടിലേക്ക് തൃശ്ശൂർ പോയെന്ന് പറഞ്ഞ് എന്തൊരു പുകിലുണ്ടാക്കി കെ മുരളീധരൻ. പൊതു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ ശത്രുക്കളുടെ പേര്, അതായത് ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ശത്രുക്കളുടെ വീട്ടിൽ വരെ വോട്ട് ചോദിച്ച് ചെല്ലൂല. അപ്പം ഈ മനുഷ്യൻ അവിടെ സുരേഷ് ഗോപി അവിടെ ഇവരുടെയൊക്കെ വീട്ടിൽ, അതായത് ഈ കെ മുരളീധരൻ്റെ അമ്മയുടെ ബന്ധുക്കളുടെയൊക്കെ വീട്ടിലൊക്കെ ചെല്ലുക എന്ന് പറഞ്ഞിട്ട് പുള്ളി ഉണ്ടാക്കിയ കുട്ടീശ്വരൻ പൂലൊക്കെ അന്ന് നിങ്ങൾ ഓർക്കണ്ടല്ലോ അല്ലേ? ഒരു പൊതുപ്രവർത്തകന് ചേരാത്ത രീതിയിലൊക്കെ പറഞ്ഞു കളഞ്ഞില്ലേ? കരുണാകരൻ്റെ കുടുംബത്തിൽ നിന്ന് അങ്ങനെ അവർക്കും ആർക്കും വോട്ട് കിട്ടുമെന്നും വിചാരിച്ച് ആരും ബാലാട്ടി വരണ്ട എന്നൊക്കെ പറഞ്ഞ് ഒരിക്കലും എന്താ പറയണ മാർക്കറ്റിൽ സംസാരിക്കുന്ന ഭാഷയിലൊക്കെ സംസാരിച്ച് കളഞ്ഞ്. എന്തായാലും അതിനൊക്കെ കൂടി കണക്കാക്കി വെച്ച ആളുകൾ ഇപ്പോൾ കൊടുത്തിട്ടാ, അതിപ്പോൾ പുള്ളിയുടെ കൊരട്ടത്തിരിക്കണ്ട് ഇല്ലേ? തൃശ്ശൂർ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. മൂന്നാം സ്ഥാനത്തേക്ക് തൃശ്ശൂർ ജനിച്ച് വളർന്ന ആളാണ്. കരുണാകരൻ്റെ സ്വന്തം മണ്ഡലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാളെ മുഖ്യമന്ത്രി കസേരയിലിരുന്നത് ഇ കെ നായർക്ക് ശേഷം ആ മനുഷ്യൻ്റെ മോൻ. അപ്പം അതിന് കാരണം പറയുന്നത് പത്മജ ബി ജെ പിയിലേക്ക് ചേക്കേറിൻ്റെ പേരിലാണെന്ന് പറയുന്നത്. അപ്പം ഇന്നലെ ആൾ പറഞ്ഞേ പത്മജ പോയാലും പോയില്ലെങ്കിലും ഞാൻ തോക്കുമായിരുന്നു, അത് ഉറപ്പാണ്. ആൾ തോപ്പിച്ച് ആൾ തോക്കൂന്ന് ഉറപ്പായിട്ട് തന്നെ തൃശ്ശൂരിൽ വന്നത്. അതെന്തു ആയിക്കോട്ടെ. ഇപ്പൊ വേറൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഈ സ്മൃതി കുടീരത്തിൽ, കരുണാകരൻ്റെ സ്മൃതി കുടീരത്തിൽ ഈ പത്മജ തന്നെ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ വന്ന് അർച്ചന നടത്തണ്ടെന്ന് പറഞ്ഞ പത്മജ തന്നെ ഇന്നിപ്പോൾ ഈ സുരേഷ് ഗോപിയുടെ കൈയും പിടിച്ചുകൊണ്ട് പോയി പൂവൊക്കെ വാരി കയ്യിൽ കൊടുത്തുന്ന ഇട്ടോ പുഷ്പാർച്ചന നടത്തിക്കോ എന്ന് പറഞ്ഞിട്ട് ആ സ്മൃതി കുടീരത്തിന് മുമ്പിൽ കൊണ്ടുപോയി സുരേഷ് ഗോപിനെ നിർത്തി. അച്ഛൻ്റെ അമ്മയുടെയൊക്കെ അവിടെ അന്തി ഉറങ്ങുന്ന സ്ഥലത്ത് കൊണ്ടുപോയി അവിടെ നിർത്തി. അന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ കൈമ പിടിച്ചിട്ട് തന്നെ അവർ കൊണ്ടുപോയി. കൂടെ കുറേ എന്താണ് ക്യാമറയൊക്കെ പിടിച്ച് കുറേ പത്രക്കാരും ഒക്കെ ഉണ്ടായിരുന്നു.
ഈ പുഷ്പാർച്ചനയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി മാധ്യമങ്ങൾ വന്ന് ചോദിച്ച് എന്താ അങ്ങനെയൊക്കെ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞു, എൻ്റെ എന്താണ് രാഷ്ട്രീയ ഗുരുവാണ്, ഇത് എനിക്കിഷ്ടമുള്ളത് ഞാൻ പറയും, അത് ഇവിടെ കൂടി നിൽക്കുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാലും കൊള്ളാം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കൊള്ളാം. കാരണം ഈ ആള് കേന്ദ്രമന്ത്രിയായിരുന്നു, കേരള മുഖ്യമന്ത്രിയായിരുന്നു. കേന്ദ്രമന്ത്രി ആയതിൻ്റെ കാര്യം ഇപ്പം ഞാനും കേന്ദ്രമന്ത്രിയാണല്ലോ, അങ്ങനെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഈ കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ കേരളത്തിന് വേണ്ടി ആൾ ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. സിനിമയിൽ സുരേഷ് ഗോപിയുടെ കഥാപാത്രമായ ഭരത്ചന്ദ്രൻ I P S കമ്മീഷണറുടെ പോലെ ആൾ നെഞ്ചും പിരിച്ച് ഞങ്ങളുടെ മാധ്യമങ്ങളോട് പറഞ്ഞ്, ഞാനീ പറയണ ആർക്കിഷ്ടമായാലും കൊള്ളാം ഇല്ലെങ്കിലും കൊള്ളാം, ഞാൻ എൻ്റെ കാര്യം പറയും. കേന്ദ്രമന്ത്രിയായിരുന്ന കരുണാകരൻ ഇവിടെ ചെയ്തതിന് അപ്പുറത്തേക്ക് ഒരു കേന്ദ്രമന്ത്രിക്ക് ഇവിടെ ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ ഓ രാജഗോപാൽ ചെയ്തിട്ടുണ്ട്. വേറെ ഒരു കേന്ദ്രമന്ത്രിയും കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ ആർക്കാ എന്ത് പറ്റിയത്? ഇതൊക്കെ കേട്ടുണ്ട് മുരളീധരൻ നിൽക്കണ്ടായി. ഏത് മുരളീധരൻ? ബി മുരളീധരൻ. ഈ കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാരിൽ വിദേശകാര്യ സഹമന്ത്രി, വിദേശകാര്യത്തിൻ്റെ വകുപ്പൊക്കെ ഉണ്ടായിരുന്ന ആ മുരളീധരൻ, വി മുരളീധരൻ. അല്ല ചങ്കിന് അടി കൊണ്ട പോലെ പോയില്ലേ, തലയ്ക്ക് കൂടം വച്ചിടി കൊണ്ട പോലെ പോയില്ലേ മുരളീധരൻ. മുരളീധരന് കൂടം വച്ച് ഇടി കിട്ടിയെന്ന് പറയാനായിട്ട് വേറെ കാര്യമുണ്ട്. കാരണം ഈ കേരളത്തിൽ സുരേഷ് ഗോപി ജയിക്കാതിരിക്കാൻ വേണ്ടി മുരളീധരനും കെ സുരേന്ദ്രനും ഒക്കെ ചില ഇടങ്ങേറുകൾ ഉണ്ടാക്കിയിരുന്നെന്നാണ് പറയണത്. അത് ഈ രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ ഇങ്ങനെ ചില സൂചനകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. ഇത് ഇത് പുറത്തു വന്ന് സുരേഷ് ഗോപിയുടെ ചെവിട്ടിലൊക്കെ ഇത് എത്തിണ്ടായി. പുള്ളി പക്ഷേ ഇലക്ഷൻ കാര്യത്തിൽ ഇത് അന്നൊന്നും മിണ്ടിയിട്ടില്ല. അപ്പം അന്ന് ഇതൊക്കെ ഈ സുരേഷ് ഗോപി കൊരട്ടത്ത് വെച്ചിട്ട് ഇപ്പം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഒറ്റ അടി അടിച്ചാണെന്നാണ് പറയുന്നത്. അതായത് കേന്ദ്രമന്ത്രിയായിരുന്ന കരുണാകരന് ശേഷം അതുപോലെ തന്നെ ഒ രാജഗോപാലിന് ശേഷം ഇവിടുത്തെ ഒരു കേന്ദ്രമന്ത്രിമാർ കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അവർ ചെയ്ത പോലെ ആരും ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ വി മുരളീധരൻ ആപ്പിലായി പോയില്ലേ, കുരങ്ങൻ്റെ പാലിടയപ്പെട്ട പോലെ ആയി പോയില്ലേ, ആപ്പ് പരിശൂരി പോലെ ആയിപ്പോയില്ലേ? സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ഈ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങളൊക്കെ ഇതിങ്ങനെ ലൈവായിട്ട് പലരും വിട്ടുകൊണ്ടിരിക്കുകയാണ്. മുരളീധരൻ ഇത് തലയ്ക്ക് കൂടം മറ്റടി കിട്ടിയ പോലെ ആയിപ്പോയില്ലേ, മിണ്ടാൻ പറ്റണ്ട. അതൊക്കെ കഴിഞ്ഞതൊക്കെ പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ മുരളീധരൻ പുറത്തു വന്ന് വേറൊരു പത്രസമ്മേളനത്തിൽ പറയണ്ടായി, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുള്ളതെന്ന് ഈ നാട്ടിലെ ആളുകൾക്കൊക്കെ അറിയാം, അത് ആളുകളെയൊന്നും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞാൻ എന്തായിരുന്നു എന്നുള്ളതും ഞാൻ എന്തൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് ഈ നാടിന് വേണ്ടി ചെയ്തിട്ടുണ്ടെന്നുള്ളതും ചില ആളുകൾക്കൊക്കെ അറിയാൻ പാടില്ല എന്നുള്ളൂ. പക്ഷേ ബാക്കി എല്ലാ ആളുകൾക്കും അറിയാമെന്ന് പറഞ്ഞ് സുരേഷ് ഗോപിക്ക് പുള്ളി തിരിച്ചൊരു പടക്കം ഇങ്ങോട്ട് വച്ചിട്ടുണ്ട്. ആ പടക്കം നനഞ്ഞ പടക്കം പോലെ അങ്ങോട്ട് ചീറി ചീറി പോയിട്ടുള്ളൂ. സുരേഷ് ഗോപി പൊട്ടിച്ചെന്ന് എട്ട് നിലയിൽ പൊട്ടിയേക്കണത്. കെ കരുണാകരൻ കേന്ദ്രമന്ത്രി ആയിരുന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ എന്ത് ചെയ്ത് അതെനിക്കറിയാം. അതിനപ്പുറത്തേക്കൊന്നും ആർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇത്തിരിയെങ്കിലും എന്തെങ്കിലും ചെയ്തേക്കണത് ആര്? ഓ രാജഗോപാൽ ചെയ്ത്. കുറച്ചു കാലം ഓ രാജഗോപാൽ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, മന്ത്രിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഈ ഒരു കാര്യങ്ങൾ മുരളീധരനെ ഇപ്പം നല്ലോണം ബാധിച്ചിട്ടുണ്ട്. അതിപ്പോൾ സുരേഷ് ഗോപി ഒരു പണി കൊടുത്താണോ എന്നാണ് ഇപ്പം മുരളീധരൻ അന്വേഷിക്കണം. കാരണം മുരളീധരൻ കെ സുരേന്ദ്രന് കൂടി ബി ജെ പിയിൽ ഒരു വിഭാഗീയത ഉണ്ടാക്കി ഈ സുരേഷ് ഗോപിനെയും ശോഭാ സുരേന്ദ്രനെയും പോലുള്ള ആളുകളൊക്കെ ജയിക്കാൻ സാധ്യതയുള്ള ആളുകൾക്ക് പണി വെച്ച് പാര വെച്ച് ഇങ്ങനെ നിൽക്കണമെന്നാണ് പറഞ്ഞ് കേട്ടേക്കണത്. മുഴുവൻ ബി ജെ പിക്കാരും ഇതൊക്കെ തന്നെ പലരും പറയുന്നുണ്ട്, പല മാധ്യമങ്ങളിലൂടെയും പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഈ കേന്ദ്രത്തിൽ ഈ പ്രാവശ്യം ശോഭാ സുരേന്ദ്രന് തന്നെ ഒരു സഹമന്ത്രി സ്ഥാനം കിട്ടേണ്ടതായിരുന്നു വനിതാ പ്രാതിനിധ്യത്തിൽ. അത് വരെ ഇവരൊക്കെയാണ് ഉടക്ക് വെച്ച് മുള്ളു വെച്ച് മാറ്റിയെന്നൊക്കെയാണ് അതും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിക്ക് ഇത് അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒറ്റടി ഈ മുരളീധരന് കൊടുത്തത് എന്നുള്ളത് അറിയാൻ പാടില്ല എന്ന് പറയുന്നത്. എന്നാലും മുരളീധരൻ ഇപ്പം അത് വലിയ നൊമ്പരായി. ആളും കോളും കൂടി നിൽക്കുന്ന നേരത്തിൽ പത്തിരുപത് ക്യാമറ നിൽക്കുന്ന സമയത്ത് ഇത് ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇവിടെ ഈ കഴിഞ്ഞ മന്ത്രിസഭയിലുണ്ടായിരുന്ന മുരളീധരൻ ഇവിടെ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ മുരളീധരൻ ഇതിൽ പരം നാണക്കേട് വല്ലതുണ്ടാ? തുണി കൊടുക്കാണ്ട് നിൽക്കണ പോലെ ആയി പോയില്ലേ? അത് ഇന്നലെയും കൂടി മുരളീധരൻ നെടുമ്പാശ്ശേരിയിൽ ആ കുവൈറ്റിൽ മരിച്ച ആളുകളുടെയൊക്കെ മൃതദേഹം വരുമ്പോൾ അവിടെ സുരേഷ് ഗോപിയുടെ ഒപ്പം നിൽക്കണ്ടായിരുന്നു. ഈ പുള്ളി ഇങ്ങനെ പറയുന്ന അന്ന് ഇന്നലെ പുള്ളിക്കറിയാമായിരുന്നാ? ആകെ ഇടങ്ങേറായി പോയില്ലേ? അപ്പൊ കാണുമ്പോഴുള്ള ചിരിയും കളിയും മാത്രമേ ഉള്ളൂ, ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കണേന്നുള്ളത് മുരളീധരനുണ്ട് അറിയണത്. സുരേഷ് ഗോപി ഇത് ആരുദ്ദേശിച്ച് പറഞ്ഞ എന്ത് ഉദ്ദേശിച്ച് പറഞ്ഞെന്ന് മുരളീധരൻ മുരളീധരനെ തന്നെ ഉദ്ദേശിച്ച് പറഞ്ഞെന്നാണ് പറയണത്. സുരേഷ് ഗോപി അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നും നമുക്കറിയാൻ പാടില്ല. എന്തായാലും ആകെ ജഗ പുകയായിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഇനി നാളെ വലിയ വലിയ വിഷയങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. സുരേഷ് ഗോപിക്ക് ബി ജെ പിയിൽ പ്രവർത്തന പാരമ്പര്യം വലിയതായിട്ടൊന്നുമില്ല. ഒരു സിനിമാ നടൻ എന്ന രീതിയിൽ വന്നിറങ്ങി നരേന്ദ്രമോദിയുടെ സ്വന്തം സ്ഥാനാർത്ഥിയായിട്ട് തൃശ്ശൂരിൽ നിർത്തി വിജയിപ്പിച്ചെടുത്ത് കേന്ദ്രമന്ത്രിയാക്കി. പക്ഷേ മുരളീധരനൊക്കെ അങ്ങനെയല്ല. ആർ എസ് എസ്കാരനായിട്ട് ഈ ഈ മേഖലയിലേക്ക് വന്ന ആളുകൾ കാക്കിനിക്കറക്കിട്ട് ആർ എസ് എസിൻ്റെ ശാഖയ്ക്കൊക്കെ പോയി അവർ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് വന്ന ആളുകളാണ്. അപ്പം ഇങ്ങനെ ഒരു പരസ്പരം ഒരു ശണ്ട ഉണ്ടാവാൻ ഇതിന് സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയണേ. എന്തായാലും നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവാദം പുകിലൊക്കെ ഇനി ഉണ്ടാവില്ല എന്നുള്ളത് കണ്ടറിയാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം ഞാൻ വീണ്ടും വരാം. അപ്പം എന്തായാലും അങ്ങനെ ആയിക്കോട്ടെ. സലാം.